വ്യത്യസ്തമായ ഒരു ലഹരി കച്ചവട വാർത്തയിലേക്കാണ് ഇനി. ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ അയച്ച് MDMA വിൽക്കുന്ന രണ്ടംഗ സംഘം Valanchery യിൽ പിടിയിലായി. 23 ഗ്രാം MDMAയുമായിട്ടാണ് ആതവനാട് തിരുവേഗപ്പുറ സ്വദേശികളായിട്ടുള്ള രണ്ടുപേരെ അറസ്റ്റ് ചെയ്തത്. ആവശ്യക്കാർക്ക് MDMA നൽകാൻ എത്തിയപ്പോഴായിരുന്നു ഈ അറസ്റ്റ്.
നേരിട്ട് MDMA ആവശ്യക്കാർക്ക് നൽകാതെ ഓൺലൈനായി MDMA വ്യാപാരം നടത്തുന്ന രണ്ടുപേരെയാണ് Valanchery പോലീസ് അറസ്റ്റ് ചെയ്തത്. ആവശ്യക്കാർക്ക് പണം ഓൺലൈനായി സ്വീകരിച്ച് MDMA വിൽപ്പന നടത്തുന്ന തിരുവേഗപ്പുറ സ്വദേശികളായ രണ്ട് യുവാക്കളെയാണ് മയക്കുമരുന്ന് സഹിതം പിടികൂടിയത്. തിരുവേഗപ്പുറ കൈപ്പുറം സ്വദേശി തച്ചറക്കുഴിയിൽ വീട്ടിൽ ഷിബിൻ അർഷാദ, തിരുവേഗപ്പുറ ഞാവലിങ്കാട് സ്വദേശി കല്ലുവെട്ടിക്കൽ വീട്ടിൽ മുഹമ്മദ് മിർഷാദ് എന്നിവരാണ് പിടിയിലായത്. Valanchery ക്കടുത്ത് ആതവനാട് മാട്ടുമ്മലിൽ നിന്നാണ് 23 ഗ്രാം MDMAയുമായി ഇരുവരെയും Valanchery പോലീസ് സംഘം പിടികൂടിയത്.
വാഹന പരിശോധനയിടെ രണ്ട് ചെറുപ്പക്കാരെ തടഞ്ഞു വെക്കുകയും അവരുടെ മൊബൈൽ ഫോൺ പരിശോധിച്ചതിലാണ് ഇങ്ങനെ ഒരു MDMA Valanchery Mattool എന്ന പ്രദേശത്ത് ഇവർക്ക് ഉപയോഗിക്കാനും വിൽപ്പനയ്ക്കായിട്ട് ഒരു കച്ചവടക്കാരൻ കൊണ്ടുവച്ചിട്ടുണ്ട് എന്നുള്ള ഒരു വാട്സപ്പ് മെസ്സേജും ലൊക്കേഷൻ കിട്ടുന്നത്. ഉടൻ തന്നെ SI എന്നെ വിളിച്ചു പറഞ്ഞതിൽ ഞാൻ എൻ്റെ ASI Sajikumar, അതേപോലെ തന്നെ SCPO Kishore, driver Sabeeh ഇവരെ കൂട്ടി സ്ഥലത്തെത്തി. രാത്രി ഒരു അരമണിക്കൂറോളം നമ്മൾ തിരഞ്ഞു നാട്ടുകാരെയും കൂട്ടിയിട്ട്. അങ്ങനെയാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, ഈ MDMA പൊതി കണ്ടെടുക്കാൻ കഴിഞ്ഞത്.
ആവശ്യക്കാർക്ക് നേരിട്ടെത്തിച്ചു നൽകാതെ ഓൺലൈനായാണ് ഇരുവരുടെയും വ്യാപാരം. ഗൂഗിൾ പേ വഴി പണം കൈമാറുന്ന ആവശ്യക്കാർക്ക് MDMA നിശ്ചിത സ്ഥലത്ത് കൊണ്ടുപോയി വച്ച ശേഷം പ്രദേശത്തെ ലൊക്കേഷൻ മാപ്പ് അയച്ചുകൊടുത്ത് ആവശ്യക്കാർ അവിടെ വന്ന് കളക്ട് ചെയ്യുന്നതാണ് പ്രതികളുടെ വിൽപ്പന രീതി. രഹസ്യവിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ വലയിലായത്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം തിരൂർ DYSP AJ ജോൺസന്റെ നേതൃത്വത്തിലാണ് പ്രതികളെ പിടികൂടിയത്. News18 Tirur.